ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ആ ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷൻ ഫീസ് എന്ന് പറയണ ഒരാൾക്ക് 500 രൂപ കൊടുത്തെങ്കിലേ പുള്ളി ഒരാളെ കാണത്തുള്ളൂ.
ഈ ഒരു സെഗ്മെന്റിൽ ഒരുപാട് ലേഡീസ് ഇല്ല. അപ്പൊ ചേച്ചി തുടക്ക കാലഘട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവില്ലായിരിക്കും.
ലേഡീസ് കുറവാണ്. ആ
അങ്ങനെയുള്ള രീതിയിൽ ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ചെല്ലുമ്പോഴേ ഇതുണ്ട്, പെണ്ണുങ്ങളാണോ ഈ പണിക്കൊക്കെ ഇറങ്ങണേന്നുള്ള ആ രീതിയിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് കൊടുക്കണത് നമ്മൾ കൊടുക്കണ ഒരു കോട്ട അല്ലെങ്കിൽ നമ്മൾ അവരുടെ റിക്വയർമെൻ്റ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഇതിനൊരു ഏകദേശം ഇത്ര രൂപയാകുമെന്ന് നമ്മൾ പറയുമ്പോൾ അത് അതിലും കുറയ്ക്കാൻ പാടില്ല അങ്ങനെയെങ്കിലും. അത് വലിയ വലിയ ആൾക്കാർ മീൻസ് നല്ല പിന്നെ ഡോക്ടേഴ്സ് ഹോസ്പിറ്റൽസിൻ്റെ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടർ എന്നോട് ചോദിച്ചത്, അത് ഇതിൽ ഒരു 8 രൂപയ്ക്ക് 9 രൂപയൊക്കെ ചെയ്തു തരാൻ പാടില്ലേ എന്ന് ചോദിച്ചു.
ഒരു ഹോസ്പിറ്റല്.
ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ആ ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷൻ ഫീസ് എന്ന് പറയണ ഒരാൾക്ക് 500 രൂപ കൊടുത്തെങ്കിലേ പുള്ളി ഒരാളെ കാണത്തുള്ളൂ. കാരണം അപ്പം ഞാനൊന്നും മിണ്ടാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. കാരണം അവർ ചെയ്യണതിന് വിലയുണ്ട്, നമ്മൾ ചെയ്യണതിന് വിലയില്ല എന്നുള്ളത്, അതായത് നമുക്കിടെ പണിക്ക് വിലയില്ല എന്നുള്ള രീതി. അങ്ങനെയുള്ളവരുടെ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. വേണ്ട വർക്ക് വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഇറങ്ങിപ്പോന്ന പല സംഭവങ്ങളും ഉണ്ട്.